ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളെ ഈ ഇവിടെ ഫുള്ള് കാടായിരുന്നു. നമ്മളെ കാടെല്ലാം വെട്ടി വെട്ടി മതിലെല്ലാക്കി വഴിയെല്ലാക്കി നമ്മൾ മണ്ണെല്ലാം ഇറക്കി സീനാക്കിയിട്ടുണ്ട്. ആടെ ഇതാ കൊറേ ചെടി. നമ്മളിപ്പം മാ ഇത് ഫ്രൂട്ട്സിന്റെ തോട്ടാക്കാൻ പോക്ക്, കൊറേ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ എല്ലാത്തിനും പരിചയപ്പെടുത്താൻ പോക്കാണ്. അപ്പൊ നമുക്ക് പോകാം. അപ്പൊ നമുക്ക് ആദ്യം മാവുന്ന് തുടക്കാം. അപ്പൊ ഇവിടെ നമുക്ക് മാവുള്ളത് വെങ്കലപ്പള്ളിയാണ്. കണ്ടോ, കുറച്ച് ദിവസമായുള്ളൂ നട്ടിട്ട്. ഇതാണ് വെങ്കലപ്പള്ളി. അപ്പൊ അടുത്ത നമ്മളെ മാവ് ഇത് നാംഡോക്കാണ്. ഇതൊരു നല്ല മാങ്ങയാണ്, നല്ല ടേസ്റ്റാ ഉള്ളിലെല്ലാം. ഇത് നാംഡോക്കാണ്. ഇത് എല്ലാം നട്ട ആ സമയം തന്നെയാണ്. അപ്പൊ അടുത്തത് എന്റെ ഏറ്റവും ഫേവറേറ്റാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഇതിന്റെ പേരാണ് banana mango tree, banana mango അതാ ഇതിന്റെ പേര്. ഞാൻ ഇതിന്റെ ഫോട്ടോ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. കണ്ടാ, ഇതിങ്ങനെ ബനാന പോലെ ഇങ്ങനെയാവും. അപ്പം ബനാന കണ്ട ഇതേപോലെ നല്ല നീളാവും, നല്ല ഉള്ളിൽ നല്ല മധുരമൊക്കെ, നല്ല മഞ്ഞ കളർ നീളം. ഇതാ എൻ്റെ ഫേവറേറ്റ്. ഇത് ഞാൻ രുചികൾ ഇങ്ങനെ മുറിക്കുമ്പോൾ ഇങ്ങനെ തുറക്കും, ആ മോനെ ഉള്ളിൽ ഗോൾഡ് പോലെയാണ്. അടുത്തത് അപ്പൊ അടുത്ത നമ്മൾക്കുള്ള മാവ് കൊട്ടൂർക്കോണാണ്. കൊട്ടൂർക്കോണം നല്ല ടേസ്റ്റ്. അത് കുഞ്ഞു കുഞ്ഞു മാങ്ങയാണ്. കണ്ട, കൊട്ടൂർക്കോണം എഴുതിയിട്ടുണ്ട്. അപ്പൊ മാവ് നമുക്ക് കുറച്ച് അപ്പുറം അങ്ങോട്ടൊരു കാലപ്പാടി എന്ന് പറഞ്ഞ വേറെ ഒരു മാവും കൂടി ഉണ്ട്. അതും കൂടി ആയാൽ നമ്മൾ മാവിന്റെ സെക്ഷൻ തീർന്ന്. ഇനി നമുക്ക് വേറെ ഇതിലേക്ക് പോവാം. ആ അപ്പൊ നമ്മൾ അടുത്തതുള്ളത് ഇത് എൻ്റെ അമ്മേന്റെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഇഷ്ടമല്ല. ഇതിന്റെ പേര് സീതപ്പഴനാണ്. എൻ്റെ അമ്മേന്റെ ഏറ്റവും ഫേവറേറ്റ്, അമ്മ പറഞ്ഞ വാങ്ങിച്ചതാണ്. ഇതാണ് സീതപ്പഴം. പിന്നെ അടുത്ത നമുക്കുള്ളത്, അപ്പൊ ഗായ്സ് അടുത്ത നമ്മളുടെ പേരയാണ് ഗായ്സ്. ഇത് ഒരു പേരയാണ് ഗായ്സ്. മൊട്ട്, പച്ച മൊട്ട്, ഇതില് മൊട്ടയാണ് ഗായ്സ്. നമ്മളെ പുതിയ ഇതില് മൊട്ട വന്ന് ഗായ്സ്. കണ്ടോ, കുഞ്ഞു മൊട്ട്. ഇത് ഇത്ര ചെറുതിലെ മുട്ടായി, വലിയതായിട്ടാകുമ്പോ കൊറേ പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ പറിച്ചു പറിച്ച് തിന്നു. അപ്പൊ അടുത്ത നമുക്കുള്ളത്, അപ്പൊ ഗായ്സ് ഈ കൊട്ടാരം പോലെ കൊറേ ഇങ്ങനെ കൊള്ളു വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാം കപ്പയാണ്, ഫുൾ കപ്പ കൊട്ടാരം പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് അങ്ങോളുണ്ട് എല്ലാടെയും കപ്പ നട്ടിന്. പിന്നെ ഉം.
ഇതിനാണ്
ആ അപ്പൊ ഗായ്സ്, ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ഇതാണ്. ഇതിന്റെ പേര് ലോങ്കൻ എന്നാണ്. നിങ്ങൾക്കറിയാം, ഒരു മുട്ട പോലത്തെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിനുള്ളിൽ ഒരു വെള്ള സാധനം കിട്ടി തിന്ന് നല്ല ടേസ്റ്റാണ്. ഇതും ലോങ്കൻ, ഇതും എൻ്റെ ഫേവറേറ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത നോക്കാം. ഗായ്സ്, നിങ്ങൾ ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഭയങ്കര, ഇത് ശരിക്കും ആണോ എന്ന് നമുക്കറിയില്ല. ഇത് നാരങ്ങയാണ് എല്ലാവർക്കും, പക്ഷെ ഇതിൽ സീഡ് ഉണ്ടല്ലോ. പിന്നെ ഇതെങ്ങനെ ആവുന്നത്? ഇത് ശരിയാണെന്നൊന്നും നമുക്കറിയില്ല. എന്നാലും ഇതിന്റെ പേര് സീഡ്ലെസ് ലെമൺ എന്നാണ് കണ്ടാ. ആ പിന്നെ നമുക്ക് ഇനി എല്ലാവരുടെയും കുറേ പ്ലാവ് കണ്ടിട്ടുണ്ട്. അതൊന്നും എനിക്ക് ഇഷ്ടമല്ല, അതാ ഞാൻ കാണിക്കാത്ത. അത് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അത് അവരെന്നെ വാങ്ങിച്ചതാണ്. എനിക്കത് ഇഷ്ടേ അല്ല, ചക്ക എനിക്ക് ഇഷ്ടമല്ല. ഇനി നമുക്ക് അപ്പുറത്തെ സെക്ഷൻ പോവാം.
വേണ്ട.
ഗായ്സ്, അപ്പൊ ഇനി നമുക്ക് ഇനിയുള്ളത് കവുങ്ങാന്ന്. ഇങ്ങോട്ട് വരൂ, കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലത്തെ കുറേ പത്തെണ്ണം ഉണ്ട്. പത്തെണ്ണം എവിടെയല്ലോ നട്ടിട്ടുണ്ട്. അതൊന്നും നടാ കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. അപ്പൊ നമുക്ക് അടുത്തതുള്ളത് നമ്മൾ അബിയു ആണ്. എല്ലാവർക്കും അറിയണമെന്ന് ചാൻസ് ഇല്ല. ഇതാണ് അബിയു, നല്ല ഫ്രൂട്ടാണ് അബിയു. കണ്ടോ? ഇനി നമുക്ക് അടുത്തത്, അപ്പൊ നമ്മൾ ഇത് മട്ടോവയാണ്. നമ്മളൊരു ലോങ് കണ്ടിട്ടില്ലേ, അതേ ടൈപ്പ്, ഏകദേശം അതേ ടൈപ്പാണ്. മട്ടോവ എന്നാ പേര്, ബില്ലലയാണ്. അപ്പൊ ഗായ്സ്, അങ്ങനെ നമുക്കൊരു തെങ്ങും ഉണ്ട്. ഇതിന്റെ പേര് ചെന്തെങ്ങാന്നാണ്. കണ്ടോ, ഇതിന്റെ ഇതിന്റെ തേങ്ങേന്റെ പുറം ഭാഗം കണ്ട, ഇത് കണ്ടോ, അതിന്റെ കളറായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത് വേറെ ഒരു സീനൊരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഇത് മൂന്ന് മാസമായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ സമയം, മൂന്ന് വർഷമായി ഗൈസ്. കണ്ടോ, നോക്കിയ മൂന്ന്. ഇത് ഇതിന്റെ പേര് ഗംഗാ ബോണ്ട് എന്നാണ്. ഇത് മൂന്ന് വർഷമായി ഇടാ. ഇതാ ഇപ്പൊ ഒന്ന് വന്നിട്ടുണ്ട്, വേറെ ഒന്ന് ബില്ലതായിട്ടുണ്ട് കണ്ടാടാ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുക ഞാൻ കാണുന്നത്. ഇത് ഭയങ്കര സർപ്രൈസ് ആണ് ഗൈസ്. ഇത് തെങ്ങ് ആയിട്ടാ. അപ്പൊ ഗായ്സ്, നമുക്ക് അടുത്തതുള്ളത് കണ്ട ബെർ ആപ്പിൾ ഗ്രീൻ. ഇത് ഗ്രീനിന്റെ ഒരു ടൈപ്പ് ആപ്പിൾ ആണ്. ഇതിൽ കുറേ മൊട്ടായിട്ടുണ്ട് കണ്ട ഗായ്സ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഇനി ആവൂ. ഇത് ഇതാണ് ഏറ്റവും കൂടുതൽ വേഗമാവുന്ന സാധനം. നമുക്ക് ഇതാണ് ഏറ്റവും ഫസ്റ്റ് കുറേ ആയത്. ഇത് മാങ്കോസ്റ്റ് ആണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഇങ്ങനെ ആദ്യം ഒന്ന് നട്ടിട്ട് അതെല്ലാം പോയി പോയി ഇതും വായിച്ചിട്ട്. അപ്പൊ നമ്മൾ അടുത്തതാണ് ഭയങ്കര കാണാനുള്ള നല്ല രസം. ഇതിന്റെ പേര് മരമുന്തിരി, മരമുന്തിരി എന്നാണ്.
മരത്തിലുണ്ടാവുന്ന മുന്തിരി, മരമുന്തിരി. ഇത് ഭയങ്കര variety കണ്ടാ. ഇതിന്റെ പേര് ഹൈ റെഡ് ഹൈബ്രിഡ് ജബോട്ടിക്കാബ. കണ്ട ഫോട്ടോ കണ്ടാ? മരത്തിൽ ഇങ്ങനെ പറ്റി നിന്നിട്ടുണ്ടാവും, നല്ല രസം. ഇല്ലാതായിട്ട് ഇങ്ങനെ ഓരോ ഇങ്ങനെ പറ്റി വെക്കും. ഇതാണ് ജബോട്ടിക്കാബ. സ്റ്റോപ്പ്. അപ്പം ഗായ്സ്, നമ്മളെല്ലാം ഇതും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഇതൊക്കെയാണ് നമ്മൾ നട്ട ചെടികൾ. ഇതെല്ലാം വലുതായിട്ട് നമ്മൾ കാണിക്കും. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഒന്ന് ഒന്ന് നോക്കണ്ട, അടിച്ചോ ലൈക്ക്, താഴെയുള്ള ബെല്ലൈക്കോട്ടെ, നിങ്ങൾക്ക് എന്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ കാണുന്നതായിരിക്കും. ബൈ.